എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് റിപ്പയറിംഗ് ആണ്. റിപ്പയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ടോപ്പാണ് കേട്ടോ, ലോങ് ടോപ്പാണ്. അപ്പോൾ ഇത് ഫങ്ഷനൊക്കെ പോകുന്ന ടൈമിൽ ഉപയോഗിച്ചിരുന്ന ടോപ്പാണ്. പിന്നെ അതൊന്ന് ഇപ്പോൾ ഒന്ന് അഴിച്ചിട്ട് ഇതിനെ ഒന്ന് ഒരു ക്രോപ്പ് ടോപ്പ് ഒരു പാവാടയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിലൊരു മോള് കൊണ്ട് തയ്ക്കാനായിട്ട് തന്നതാണ് കേട്ടോ. ഇതൊന്ന് അഴിച്ചിട്ട് ഇതൊന്ന് ക്രോപ്പ് ടോപ്പോ അതൊരു പാവാടയാക്കി തരാമോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും ഓർത്ത് അതങ്ങ് ഒരു വീഡിയോ ആക്കുക. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഫങ്ഷനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ ലോങ് ടോപ്പൊക്കെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കും. പിന്നീട് നമ്മളത് ഉപയോഗിക്കത്തില്ല, മടക്കി വെച്ചേക്കും. അപ്പം അപ്പോൾ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്ക് അനിയത്തിമാരുണ്ട്, അനിയത്തിമാർക്കും ഇതുപോലെ ഇതൊന്ന് ചെറുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് പാവാടയും ബ്ലൗസും ഒക്കെ ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതൊരു വീഡിയോ ആക്കിയേക്കാം, കൂട്ടുകാർക്കും ഇതുപോലെ വല്ല ലോങ് ടോപ്പൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അഴിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ കുറച്ച് ഇറക്കം ഒന്ന് കുറച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോങ് ഫ്രോക്ക് ആകുമ്പോൾ ഭയങ്കര ഇറക്കമാണ്. അപ്പോൾ അതിൻ്റെ ഇറക്കം കുറച്ചിട്ട് ഇതിനൊരു പടിയും കൂടെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ഒരു വള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പാവാടയായിട്ട് ഉപയോഗിച്ച് മേളിലത്തെ ഭാഗം ക്രോപ്പ് ടോപ്പുമായിട്ട് ഉപയോഗിക്കാനാണ്. അപ്പം മേളിൽ വശം ആ ഒരു ടോപ്പിൻ്റെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യോക്ക് പീസ് വന്നിരിക്കുന്ന പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തോ ചെയ്തെന്നറിയാമോ, നമ്മുടെ ആ താഴോട്ടുള്ള ഫ്രോക്കിൻ്റെ ആ തുണിയൊന്ന് രണ്ടായിട്ട് മടക്കി ലൈനിങ്ങും ഒരുപോലെ മടക്കി ഒന്നിട്ടിട്ട് ഒരു നാലിഞ്ചോളം ഇറക്കം ഒന്ന് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ ഇറക്കം ഒന്ന് അടയാളം ചെയ്ത് കുറയ്ക്കേണ്ട എത്രയാണോ അത് കുറയ്ക്കാനായിട്ട് അടയാളം ചെയ്തിട്ട് അത് ചോക്ക് വെച്ച് വരച്ചിട്ട് ഇത് അത്രയും ഭാഗം കട്ട് ചെയ്ത് അത്രയും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് പടി വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കി അതെന്ന് വെച്ചാൽ ഈ മേൾവശം വരുന്നത് അമ്പർല കട്ട് പോലാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മൾ പടി തയ്ച്ചിട്ടുണ്ടെങ്കിൽ പൊളഞ്ഞിരിക്കും. അതുകൊണ്ട് അത് വെച്ച് തയ്ക്കുന്നില്ല. അപ്പോൾ നമ്മൾ മേൾവശം കട്ട് ചെയ്തപ്പോഴത്തേനും ഒരുപാട് വണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പ്ലീറ്റ് ഇട്ട് കറക്റ്റായ വണ്ണത്തിന് അനുസരിച്ച് അതൊന്ന് ചുരുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഫ്രോക്കിൻ്റെ മേൾവശം അഴിച്ചെടുത്തത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നത് പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ കൈയാണേ. ഈ ഫുൾ കൈ ഒന്നും കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിലൊരു വള്ളി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് വശത്ത് രണ്ട് ടക്ക് ഇടണം കേട്ടോ. പിന്നെ ബാക്കിൽ ഇതിന് ഓപ്പണാണ്, സിബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മാറ്റണ്ട. ബാക്കിൽ രണ്ട് ടക്കും ഇട്ടിട്ട് പടിയും വെച്ച് അകത്തോട്ട് മടക്കി തയ്ച്ച് അതിൻ്റെ കറക്റ്റായ വണ്ണത്തിൽ തയ്ച്ച് കഴിഞ്ഞാൽ അത് ബ്ലൗസായിട്ടും. പിന്നെ ഇത് നമ്മുടെ പാവാടയ്ക്ക് വേണ്ടിയിട്ട് പടിക്കുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ തുണി എന്ന് പറയുമ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ അടിയിൽ ലൈനിങ്ങിൻ്റെ ആ സെയിം തുണിയാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ തുണി സെയിം കിട്ടിയില്ല. അപ്പം ആ ഒരു ലൈനിങ്ങിൻ്റെ സെയിം കളറ് തുണി തന്നെ മേളിൽ വെച്ച് പടിയായിട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഈ പടി വെട്ടിയെടുത്തിരിക്കുന്നത് കറക്റ്റായിട്ട് പാവാടയ്ക്ക് എത്ര ഇഞ്ച് വണ്ണമാണോ അത്ര ആ കറക്റ്റ് ഇഞ്ച് വണ്ണത്തിലാണ് ഈ പടി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴോട്ടുള്ള ഇതിൻ്റെ തുണി കറക്റ്റ് പ്ലീറ്റ് എടുത്തിട്ട് ഈ ഒരു വണ്ണത്തിൽ തയ്ച്ചെടുക്കണം നമുക്ക്. പിന്നെ ഇത് ബ്ലൗസിന് വേണ്ടിയിട്ട് പടി വെട്ടിയെടുത്തിരിക്കുന്ന അതിന് നീളത്തിൽ തുണി അതിൻ്റെ ബാക്ക് വശം എത്രയും നീളമുണ്ടോ അതിനനുസരിച്ച് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ അതിനനുസരിച്ച് നീളത്തിലുമാണ് അതും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് തുണി ബാക്കിലും ഫ്രണ്ടിലും കൊടുക്കാം. ബ്ലൗസിൻ്റെ പടി കൊടുക്കാനുള്ള തുണിയും പിന്നെ പാവാടയ്ക്കുള്ള പടിയും നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കുകയാണ്. ഇത് നമ്മുടെ പാവാടയ്ക്ക് വേണ്ടി നമ്മുടെ ലൈനിങ്ങിലാണ് ഈ പ്ലീറ്റ് എടുക്കുന്നത്. ആ ഫ്രോക്കിൻ്റെ താഴോട്ട് കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു തുണിയാണേ. അപ്പോൾ ലൈനിങ്ങിൽ കറക്റ്റായിട്ട് ആ വണ്ണത്തിൽ ഒന്ന് പ്ലീറ്റ് എടുക്കണം. അപ്പോൾ ലൈനിങ്ങിലും പ്ലീറ്റ് എടുക്കണം. പിന്നെ ഇതിൻ്റെ മേളിൽ വരുന്ന നമ്മുടെ പാവാട തുണിയിലും ഇതേപോലെ തന്നെ സെയിമായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തിട്ട് കറക്റ്റ് പാവാടയുടെ വണ്ണത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറേ വെട്ടി മാറ്റിയപ്പോഴത്തേനും കുറേ വണ്ണം കൂടിയില്ലേ, അപ്പോൾ അത് ഇതുപോലെ ചെറിയ പ്ലീറ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പ്ലീറ്റ് ഇട്ട് ഇതാ കറക്റ്റ് വണ്ണത്തിൽ ആ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ആ മേളി വരുന്ന നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും കൂടെ, സ്കേർട്ടെന്ന് പറയുന്നത് നമ്മൾ ഫ്രോക്ക് കട്ട് ചെയ്തെടുത്ത ആ തുണി, അപ്പോൾ അതും ഇതുപോലെ പ്ലീറ്റ് എടുത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ പ്ലീറ്റ് എടുത്ത പോലെ തന്നെ ലൈനിങ്ങിൻ്റെ മേളിൽ വരുന്ന സ്കേർട്ടിൻ്റെ തുണിയിൽ ഇതാ കറക്റ്റായിട്ട് അതുപോലെ തന്നെ ചെറിയ പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങും നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും കൂടെ ഇതാ ഒരുപോലെ ഇതാ ഇപ്പോൾ സ്കേർട്ടിൻ്റെ തുണിയുടെ ഉള്ളിലേക്കാക്കിയിട്ടുണ്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണി. അപ്പം ഇത് ഫുള്ളായിട്ട് രണ്ട് സൈഡും ഞാൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളിലേക്കാക്കി ഇത് റൗണ്ടാക്കിയിട്ടൊന്ന് അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണേ. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് മാത്രം ഓപ്പൺ ചെയ്തിട്ട് ഫുള്ളായിട്ട് താഴോട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അത് വട്ടത്തിലൊന്ന് നമ്മുടെ ലൈനിങ് തുണിയും നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും കൂടെ ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മേളിൽ പടി പിടിപ്പിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും ലൈനിങ്ങുമായിട്ട് റൗണ്ടിലത് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മേളിൽ കൊടുക്കേണ്ട പടിക്കുള്ള തുണി നേരെ എടുത്ത് വെക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ തുണി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ നേരെ അങ്ങ് മൊത്തത്തിൽ തയ്ക്കണം കേട്ടോ. ആ ഒരു പടിയുടെ നീളത്തിൽ തന്നെ ആ ഒരു സ്കേർട്ടിൻ്റെ തുണി വെച്ച് നേരെ ഇതങ്ങ് ഒരുപോലെ വെച്ചങ്ങ് തയ്ക്കണേ. തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പടി തിരിച്ച് നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ പടിയെല്ലാം നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ സ്കേർട്ടിൻ്റെ പടി പിടിപ്പിച്ചതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ഇനി നമ്മുടെ ഈ ഒരു സ്കേർട്ടിന് ഒരു വള്ളിയും കൂടെ തയ്ച്ചിട്ടാൽ മതി കേട്ടോ. ഇത് നമുക്ക് ഉപയോഗിക്കാം, സ്കേർട്ടായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ലോങ് ടോപ്പ് ഇപ്പോൾ നമ്മൾ നമ്മൾ പാവാടയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേളിൽ വരുന്ന യോക്ക് പീസ് നമുക്കിനി ഒരു ക്രോപ്പ് ടോപ്പ് കൂടെ ആക്കി തീർക്കാം കേട്ടോ. ആ ഒരു പടിക്ക് ഇത്തിരിയൂടെ ഭംഗി വന്നാനേ, ആ ഒരു മേളി വന്ന ടോപ്പിൻ്റെ തുണി തന്നെ ആയിരുന്നെങ്കിൽ ഇത്തിരിയൂടെ നല്ലതായിരുന്നു. പക്ഷേ അതിൽ നിന്ന് നമ്മൾ വെട്ടി മാറ്റിയ തുണി നമ്മൾ എടുത്ത് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും അത് പൊളവ് വരും. ആ ആ മേളി വശത്തെ തുണി എന്ന് പറഞ്ഞാൽ ലെവൽ പീസല്ല വരുന്നത്. അതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. അതിൻ്റെ ലൈനിങ്ങിൻ്റെ സെയിം തുണി തന്നെ എടുത്ത് വെച്ച് തയ്ച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസ് ഒന്ന് പെട്ടെന്ന് തന്നെ അതും കൂടെ റെഡിയാക്കാം. അപ്പോൾ ബ്ലൗസിൻ്റെ ബാക്കിൽ ആദ്യം തന്നെ ടക്കിട്ട് കൊടുക്കണം കേട്ടോ. ടക്കിട്ട് കൊടുത്തിട്ട് വേണം ഈ പടിക്കുള്ള തുണി നമുക്ക് തയ്ക്കാം. അപ്പോൾ ഈ പടിക്കുള്ള തുണി ഒരു സൈഡൊന്ന് ആദ്യം മടക്കി തയ്ച്ചെടുക്കണേ. ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അത് നേരെ ഒന്ന് തയ്ച്ചെടുത്തിട്ട് തയ്ക്കാത്ത വശം വേണം നമുക്ക് ഈ പടിയായിട്ട് കൊടുക്കാൻ. അപ്പോൾ ഫ്രണ്ടിൽ ടക്കിടേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടാണ്. അതുകൊണ്ട് ആ ഫ്രണ്ടിൽ ആ പടി മാത്രം വെച്ച് നേരെ ഒന്ന് തയ്ച്ചിട്ട് അകത്തോട്ട് വെച്ച് പതിച്ചൂടെ തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ബാക്കിലാണ് നമുക്ക് ടക്കിട്ട് കൊടുക്കണം. ടക്കിട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഫ്രണ്ട് പിടിപ്പിക്കുന്ന പോലെ തന്നെ അതേപോലെ തന്നെ നീളത്തിലൊരു പടി അങ്ങ് വെച്ച് തയ്ച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ അതാ പടി വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് ഇത് കണ്ടോ, ബാക്ക് പീസിൽ നമുക്കൊന്ന് ടക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ബാക്ക് പീസ് എടുത്തിട്ട് നമുക്ക് ഈ ഷോൾഡറിൻ്റെ താഴോട്ട് നേരെ പിടിക്കുമ്പോൾ തന്നെ താഴെ വശത്ത് ടക്കിടേണ്ട കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് ഇതുപോലെ ഏകദേശം ഒരു നാലിഞ്ച് നീളത്തിലങ്ങ് ടക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ചെറിയ വീതിയിൽ ഇങ്ങനെ അങ്ങ് തയ്ച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ ഒരിടത്തിട്ട് ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും കൂടെ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിൽ നമ്മൾ ടക്കൊക്കെ രണ്ട് സൈഡിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിലും കൂടെ നമ്മൾ ആ ഫ്രണ്ടിൽ കൊടുത്ത പോലെ തന്നെ പടി തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ നീളത്തിലെടുത്ത തുണി അത് നല്ല വശത്ത് വെച്ച് നേരെ ഇതുപോലെ അങ്ങ് തയ്ക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ട് പതിച്ചും കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ട് അകത്തോട്ട് വെച്ച് മടക്കി വെച്ച് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ബ്ലൗസ് നമ്മൾ ഈ സൈഡ് സ്വല്പം ഓപ്പൺ ആക്കിയായിരുന്നു ഈ പടി തയ്ക്കാൻ വേണ്ടി നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റായിട്ടുള്ള ആ വണ്ണത്തിൽ രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ രണ്ട് സൈഡിലും പടിയൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴെ നിന്ന് ആ വണ്ണം കുറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വലിയ ലോങ്ങായിട്ടുള്ള ഫ്രോക്കല്ലായിരുന്നു, അപ്പോൾ ആ ഒരു വണ്ണത്തിലായിരുന്നല്ലോ. അപ്പോൾ ബ്ലൗസ് തയ്ക്കുമ്പോഴത്തേനും അതിലും വണ്ണം കുറയുമല്ലോ. അപ്പോൾ ആ വണ്ണത്തിലല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള വണ്ണം പിന്നെ താഴെ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ താഴേന്ന് ക്ലോസ് ചെയ്തത് ആ കൈക്കുഴിയുടെ അങ്ങോട്ട് വന്ന് ജോയിൻ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ വലിയൊരു ഗൗൺ നമ്മൾ വെട്ടി നമ്മളിതാ പാവാടയും ബ്ലൗസും ആക്കി തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വലിയ ലോങ് ആയിട്ടുള്ള ഗൗണൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ പാവാടയും ബ്ലൗസും ആക്കി തീർക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ അനിയത്തിമാരുണ്ട് അവർക്കാണേലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ.